കോടനാട് കപ്രിക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കപ്രിക്കാട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. വൈകിട്ട് 6-ന് പ്രസിഡന്റ് എൻ ബൈജുവിന്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനം കോടനാട് SHO Manuraja ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഒരു 30-നും അല്ലെങ്കിൽ 35-നും 45-നും അല്ലെങ്കിൽ 35-നും 50-നും വയസ്സിന് ഇടയിലുള്ള ആൾക്കാർക്ക് നമ്മുടെ കുട്ടിക്കാലം ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയായിരുന്നു ഈ ഓണം നമ്മൾ കൊണ്ടാടിക്കൊണ്ടിരുന്നത്? ഒരു കൂട്ടായ്മയുടെ ഉത്സവമായിരുന്നു ഓണം. ഇന്ന് അത് നമുക്കൊരു റെഡിമെയ്ഡായിട്ട് ഇപ്പോഴും ഓണത്തിന് മുമ്പ് തന്നെ ഒരു മാസം മുമ്പ് തന്നെ പ്രധാനപ്പെട്ട കാറ്ററിംഗ് യൂണിറ്റുകളെല്ലാം ഓണസദ്യ ബുക്കിംഗ് തുടങ്ങും. മറ്റതൊരു കൂട്ടായ്മയുടെ ഉത്സവമായിരുന്നു. എല്ലാവരും കൂടി ചേർന്ന് പങ്കെടുത്ത ഈ പാചകത്തിലും അതിന്റെ പൂക്കളം ഒരുക്കുന്നതിനാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും എല്ലാം കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പങ്കാളിത്തത്തോടെയായിരുന്നു നമ്മളെല്ലാം ഓണം ആഘോഷിച്ചിരുന്നത്. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ നമ്മുടെ ഈ തലമുറ എന്ന് പറയുന്ന വളരെയധികം വേഗമേറിയ ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ വന്നത്. അതായത് ഈ സമൂഹം മാറിയത്, സയൻസ് ആൻഡ് ടെക്നോളജി മാറിയത് എല്ലാം ഈ നമ്മളൊരു 10-30 വർഷത്തിന്റെ പുറകിലേക്ക് എടുത്ത് നോക്കുമ്പോൾ അതിനുശേഷം എന്തെല്ലാം വന്നു, ഇത്രയും നാളില്ലാതെ എന്തെല്ലാമോ നമുക്ക് കൈവന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണോ ഈ പറയുന്ന മൂല്യങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടേണ്ടിയില്ലേ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
പ്രസിഡന്റ് എൻ പി ബൈജു അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ റെസിഡൻസ് അസോസിയേഷന്റെ എന്ത് ചെറിയ പ്രോഗ്രാമുകളാണെങ്കിൽ പോലും നമ്മുടെ മാതാപിതാക്കളുടെ, പ്രായം ചെന്നവരുടെ നിറസാന്നിധ്യം എന്നും ഒരുപാട് സന്തോഷം ഉളവാക്കുന്ന ഒരു സംഭവമാണ്. സാധാരണ ഏത് പ്രോഗ്രാമിന് മറ്റ് പല സ്ഥലങ്ങളിൽ ചെന്നാലും മാതാപിതാക്കളെ പങ്കെടുക്കുന്ന ഒരു സംഭവം മിക്കവാറും കാണാത്തൊരു കാലഘട്ടമാണിപ്പോൾ. മാതാപിതാക്കളെ വീട്ടിലിരുത്തിയിട്ട് ചെറുപ്പക്കാരായവർ മാത്രം പങ്കെടുക്കുന്ന ഒരു രീതിയാണ് സാധാരണ കണ്ടുവരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഈ കപ്രിക്കാട് റെസിഡൻസ് അസോസിയേഷൻ എന്നും മാതാപിതാക്കളെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ വരുമ്പോൾ കാണുന്ന ഒരു സന്തോഷം അതൊരുപാട് വലുതാണ്.
ഫാദർ തോമസ് പോൾ റമ്പാൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മറ്റു ഭാരവാഹികളായ M S Sukumaran, K G Shaji, A Unnikrishnan, M D Rakesh, Anil Pazhampilly തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കും പഞ്ചഗുസ്തി ചാമ്പ്യന്മാരായ നിരഞ്ജൻ അനിൽ, ഷോൺ ബൈജു എന്നിവർക്കും ഉപഹാരങ്ങൾ നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പെണ്ണെ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.